ഹിമബിന്ദു മണ്ണിൽ പുണ്യം തളിക്കുന്ന ഡിസംബർ, മണ്ണും വിണ്ണും രക്ഷകന്റെ ജനനത്തിനായി കാത്തിരിക്കുന്ന പുണ്യമാസം. മാലാഖമാർ പാടി അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ലോക ജനത കാത്തിരുന്ന യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള സദ്വാർത്ത. അതെ, ലോകത്തിന് പ്രകാശവും പ്രതീക്ഷയും നൽകിയ ദിനമാണ് ഡിസംബർ ഇരുപത്തി അഞ്ച്. ദൈവം സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച രാവാണ് ക്രിസ്മസ്. ദൈവം തന്റെ സ്വന്തം പുത്രനെയാണ് നമ്മുടെ രക്ഷയ്ക്കായി ഭൂമിയിലേക്ക് അയച്ചത്. ക്രിസ്തുവിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ കുടുംബം തന്നെയാണ് ആദ്യ സഭ എന്നാണ്. ക്രിസ്മസിന്റെ മുഖ്യ സന്ദേശം എല്ലായിടത്തും സന്തോഷവും സമാധാനവും പ്രചരിപ്പിക്കുക എന്നതാണ്. ഈ സന്ദേശം ആദ്യം പ്രാവർത്തികമാക്കേണ്ടത് നമ്മുടെ കുടുംബങ്ങളിലാണ്. നമ്മുടെ കുടുംബങ്ങളിൽ പ്രാർത്ഥനയും കരുണയും എങ്ങനെ ഉള്ളടക്കമാക്കണമെന്ന് ചിന്തിക്കേണ്ട സമയവും ഇതാണ്. ഇന്ന് എത്ര ഭവനങ്ങളിലാണ് കുടുംബ പ്രാർത്ഥന നടക്കുന്നത്? അപ്പനുണ്ടെങ്കിൽ അമ്മയില്ല, അമ്മയുണ്ടെങ്കിൽ അപ്പനില്ല, അപ്പനും അമ്മയും ഉള്ളിടത്ത് മക്കളില്ല. ആത്മീയതയുടെ അന്തരീക്ഷമുള്ളതായിരിക്കണം നമ്മുടെ കുടുംബങ്ങൾ. ഭൗതിക നേട്ടങ്ങൾ ഒരുപാട് നേടിയിട്ടും മനുഷ്യനെന്ന് ഏകനാണ്, അസ്വസ്ഥനാണ്. ഒരു തരം ശൂന്യത അവനെ ഭരിക്കുന്നു. സന്തോഷം വറ്റിപ്പോകുന്നു. ജീവിതത്തിൽ നിരാശയുടെ കാർമേഘം വരുമ്പോൾ ദൈവം നമ്മുടെ കൂടെയുണ്ടെന്ന ഓർമ്മപ്പെടുത്തലാണ് ഓരോ ക്രിസ്മസും. പ്രതീക്ഷയുടെ വെളിച്ചമാണ് ക്രിസ്മസ് പകരുന്നത്. നിസ്സഹായർക്ക് താങ്ങാകാൻ, തണലാകാൻ നമുക്ക് സാധിക്കുന്ന നിമിഷം ക്രിസ്മസിന്റെ സന്തോഷം നമ്മിലൂടെ ലോകത്തിന് പകരുന്നു. ഓരോ പിറവി ദിനവും പുതിയൊരു സ്നേഹത്തിന്റെ, പ്രതീക്ഷയുടെ തുടക്കമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. ജയ് ക്രൈസ്ത്.